ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ, ഡേ 2 ആണെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മളൊരു അടിപൊളി ഹെയർ ഓയിലാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ആ ഓയിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാനായിട്ട് എങ്ങനെ ഷാമ്പു യൂസ് ചെയ്യാമെന്ന്, അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുന്നതെന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ കുട്ടി ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടു നോക്കുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ആ ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള രണ്ട് സാധനങ്ങളാണ്. ഒരു സ്പൂണോളം ഉലുവയും ഒരു സ്പൂണോളം കരിഞ്ജീരകവും അതുപോലെ തന്നെ 2 തണ്ടോളം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു 3 സംഭവങ്ങളും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ബ്ലാക്ക് നിറം കൊടുക്കാനും മുടി പെട്ടെന്ന് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 സംഭവങ്ങൾ മാത്രമാണ് ഈ ഒരു ഹെയർ ഓയിലിനായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ 3 സാധനങ്ങൾ നമ്മുടെ കിച്ചണിലുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയിട്ട് ഓയിൽ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മാക്സിമം പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വെളിച്ചെണ്ണ. അതല്ല നിങ്ങളുടെ കയ്യിൽ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്കൊരു ഓയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ഒരാഴ്ച ഒന്നര ആഴ്ചത്തേക്കുള്ള ഓയിലാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓയിൽ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 250 ഒരു 200 ഗ്രാമോളം ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും മതിയാവും. ഞാനും ഹസ്ബൻഡും കുട്ടികളും കൂടിയിട്ടാണ് ഒരാഴ്ച ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച വരെ ഈ ഒരു ഓയിൽ മതിയാവും. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒത്തിരി അങ്ങോട്ട് തിളക്കേണ്ട ആവശ്യമില്ല. തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചിട്ടിട്ട് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങൾ നന്നായിട്ട് പൊടിച്ച് കിട്ടാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലിടുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറിവേപ്പിലയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള കറിവേപ്പിലയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉലുവയൊന്നും പെട്ടെന്ന് മൂത്ത് വരാനും താമസം വരും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തീയൊന്ന് കുറച്ചിടുക. എന്നിട്ട് ഒരു 2 മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള സംഭവങ്ങളൊന്നും കരിഞ്ഞു പോകാതെ തന്നെ ചെറിയ തീയിലിട്ടിട്ട് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് നല്ല രീതിക്ക് കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു സ്മെല്ല് വരും. ആ ഒരു ടൈം വരെ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഓയിൽ നല്ലൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ കളറിലായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മുടെ ആ ഒരു കറിവേപ്പിലയുടെയും അതുപോലെ തന്നെ ആ ഒരു ഉലുവയുടെ കളറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ഗ്രീൻ കളറിലായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് നമ്മുടെ ഓയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് ഓയിൽ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോരുത്തർക്കും എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഇനി നമ്മളതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അതിൻ്റെ ആ ഒരു പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു സത്തെല്ലാം മാറ്റി വെക്കുക കേട്ടോ. കാരണം കുട്ടികൾക്കും ഹസ്ബൻഡും അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് കുളിക്കുന്ന സമയത്ത് തേച്ച് കൊടുക്കാനായിട്ട് ഞാനതെടുത്ത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് നമ്മുടെ ഓയിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കുപ്പിക്കകത്താക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ളൊരു നമ്മുടെ ചില്ല് കുപ്പിയിൽ ഒഴിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാം. പിന്നെ ഞാനിത് കുറച്ച് അളവിൽ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു 1.5-2 ആഴ്ചയാകുമ്പോൾ തന്നെ ഈ ഒരു ഓയിൽ തീർന്നോളും. അപ്പോൾ ഓയിലൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അപ്ലൈ ചെയ്താൽ മതിയാവും. സ്കാൽപ്പ് ഡ്രൈ ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം 3 ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ല ഞാനാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണയാണ് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള പാക്കൊക്കെയാണ് ഇടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും ഓയിൽ. അതല്ലാന്നുണ്ടെങ്കിൽ പാക്കിലിട്ട് കൊടുക്കും. അല്ലാതെ ഡീപ്പായിട്ട് ഓയിൽ ചെയ്യുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും കേട്ടോ. അത്രയും ഹെയർ ഡ്രൈ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഓയിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. കിച്ചണിൽ നമ്മുടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കിച്ചണിൽ 1-2 സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും കിച്ചണിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിലൊന്നും ഒഴിവാക്കേണ്ട സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് മൂന്ന് നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളാണ്. ഇനി നമുക്ക് ഈ ഒരു ഹെയർ പാക്ക്, ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാനായിട്ട് ഞാൻ എങ്ങനെയാണ് ഷാമ്പു യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് കേട്ടോ ഷാമ്പു യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ഷാമ്പു ഇടുന്ന സമയത്ത് ഞാൻ ഇതുപോലെയാണ് ഷാമ്പു യൂസ് ചെയ്യാറ്. ഡയറക്റ്റായിട്ട് വെള്ളത്തിൽ കലക്കി അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ ഞാൻ ഷാമ്പു യൂസ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ്. ഇതിന് മുൻപ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും അത്ര വ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും കൂടിയിട്ട് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 1.5 കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു നുള്ളോളം ഉലുവയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം നമ്മുടെ തേയിലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹെയർ ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് കഴുകുന്ന സമയത്ത് സാധാ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും ഇത് ഉപയോഗിച്ചിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആവാനും അത് നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഹെയറിലൊക്കെ പറ്റിപ്പിടിച്ച് ഈ ഒരു സംഭവം നമ്മുടെ ഹെയറിലിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. തണുത്തതിന് ശേഷം ഞാനിതൊന്ന് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കട്ടൻ ചായ ആയ കാരണം മട്ടിയെല്ലാം താഴെ ചെന്ന് കിടന്നോളും. അപ്പോൾ നമ്മളതൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഞാനതൊന്ന് ഒഴിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത്, നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത്, അപ്പോൾ ആ മൈൽഡായിട്ടുള്ള ഷാമ്പു എടുക്കാനായിട്ട് നോക്കുക. ബേബി ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ക്ലിനിക് പ്ലസിൻ്റെ ഈ ഒരു ഷാമ്പു ആണ് എടുത്തിട്ടുള്ളത്. 1 രൂപയ്ക്കൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ആ ഒരു നമ്മുടെ ആ ഒരു ഷാമ്പു ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ഷാമ്പു എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലാണ്, ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഹെയറിൽ വാഷ് ചെയ്ത് കളയുന്നതെന്നൊക്കെ ഞാൻ കാണിക്കാം. അതിന് മുൻപായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹെയർ കട്ട് ചെയ്യണമായിരുന്നു. കട്ട് ചെയ്ത് നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിറ്റേ തവണ നമ്മൾ ഈ ഒരു റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹെയർ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പം ജസ്റ്റ് നന്നായിട്ടൊന്ന് മുടിയുടെ തുമ്പൊന്ന് കോഴിവാല് പോലെ ആയിട്ടുണ്ട്. എന്നാലും ഞാൻ കയറ്റി വെട്ടിയിട്ടില്ല കേട്ടോ. ഒരു 1.5 ഇഞ്ചോളം ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ ലെങ്ത് കുറച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ടേപ്പ് ഉപയോഗിച്ചിട്ട് ഹെയറിന് മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുൻപ് ഞാൻ നോക്കുന്ന സമയത്ത് ഒരു മാസം മുന്നേ നോക്കുന്ന സമയത്ത് 28 ഇഞ്ചോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 1-1.5 ഇഞ്ചോളം 2 ഇഞ്ചോളം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെത്രയാണ് നമ്മൾക്ക് ഹെയറിൻ്റെ ഇപ്പോഴുള്ള ലെങ്ത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം കഴിയുമ്പോൾ എത്രത്തോളം ഹെയർ വളർന്നിട്ടുണ്ട് അല്ലെങ്കിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഹെയറിന് രണ്ട് ഭാഗത്തും ചീകി കെട്ടെല്ലാം കളഞ്ഞിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർ മസ്റ്റായിട്ടും ഹെയറിൻ്റെ ലെങ്ത് എടുത്ത് വെക്കുക കേട്ടോ. കാരണം ഈ ഒരു മാസം ചലഞ്ച് ചെയ്ത് കഴിയുമ്പോൾ എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഇപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള ലെങ്ത് എന്ന് പറയുന്നത് 26.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 26 ആണ്. 26 കഴിഞ്ഞ് കുറച്ചും കൂടി ഒരു 26.5 എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് എൻ്റെ ഹെയറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്, ഇപ്പോഴുള്ള ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മുടിയുടെ ഒരു ഇതെന്ന് പറയുന്നത് നടുക്ക് ഭാഗത്തെ മുടിക്ക് കുറച്ചൊരു ലെങ്ത് കൂടുതലും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തെ മുടിക്ക് കുറച്ചൊന്ന് കയറിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഒരിടയ്ക്ക് യു കട്ട് ഞാൻ ചെയ്തത് കൊണ്ട് പറ്റിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നടുക്ക് ഭാഗത്തെ മുടി പെട്ടെന്ന് വളർന്നിറങ്ങും. അതുപോലെ നമ്മൾ രണ്ട് ഭാഗം കയറ്റി വെട്ടിയത് മുടി കുറച്ചൊന്ന് താമസിച്ചിട്ടാണ് കേട്ടോ വളർന്നിറങ്ങുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഹെയർ പാക്ക് നമ്മളിനി ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഓയിൽ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്പീഡിലിട്ടിട്ടുള്ളതാണ്. മുടിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സ്കാൽപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു മസാജൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മുടി ഒന്ന് നന്നായിട്ട് കെട്ടി മുകളിൽ വെക്കുക കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറോളം നമ്മളിത് സ്കാൽപ്പിൽ വെച്ചിരിക്കാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയാനായിട്ട് നോക്കുക. ഇപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഷാമ്പുവും അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഓയിലൊക്കെ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എന്നിട്ട് തയ്യാറാക്കി നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോടൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറയാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഷാമ്പു, കെമിക്കൽ ഷാമ്പു ഒക്കെ വാങ്ങി നമ്മൾ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും ഈ ഒരു മെത്തേഡിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അധികം നമ്മുടെ ഹെയറിന് പ്രശ്നങ്ങളൊന്നും വരത്തുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതൊരു നന്നായിട്ടൊന്ന് നമ്മുടെ ആ ഒരു നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ മാസത്തിൽ ചെയ്യുന്ന ഹെയറിൽ ഷാമ്പു ചെയ്യുന്ന രീതിയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിലാണ് നമുക്ക് ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.